വോട്ടുകൊള്ളയിൽ പാർലമെന്റിനകത്തും പുറത്തും ഇന്നും പ്രതിപക്ഷ പ്രതിഷേധം. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ കള്ളന്മാർ എന്നെഴുതിയ പ്ലക്കാർഡ് ഉയർത്തിയായിരുന്നു പ്രതിഷേധം.
ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണവും വോട്ടുകൊള്ളയും ഇന്നും പാർലമെന്റിൽ ഉയർത്തി വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷം തീർത്തത്. രാവിലെ പാർലമെന്റിന് പുറത്ത് കള്ളന്മാരെന്നെഴുതിയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെയും കമ്മീഷണർമാരുടെയും പ്ലക്കാർഡുകളും ബാനറുകളും ഉയർത്തി പ്രതിപക്ഷം പ്രതിഷേധിച്ചു. പിന്നാലെ സഭക്കകത്തും പ്രതിഷേധം. SIR അവസാനിപ്പിക്കണമെന്ന് അംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ച് നടുത്തളത്തിലിറങ്ങി. ജനങ്ങളോട് അനീതി കാണിച്ച് അവർ സിംഹാസനത്തിലിരിക്കുന്നത് ജനാധിപത്യത്തിന് ഗുണകരമല്ലെന്നും ഇത് ഭരണഘടനയുടെ കൊലപാതകമാണെന്നും മല്ലികാർജുൻ ഖർഗെ പറഞ്ഞു.
ऐसा चोरी करके अगर गद्दी पे बैठेंगे तो वो कोई डेमोक्रेसी के लिए हितकारी नहीं है और डेमोक्रेसी के लिए वो अच्छा भी नहीं है। संविधान की हत्या है ये।
SIRൽ ചർച്ച വേണമെന്നാവശ്യപ്പെട്ട് ഇന്നും പ്രതിപക്ഷ എംപിമാർ നോട്ടീസ് നൽകിയെങ്കിലും സ്പീക്കർ ആവശ്യം തള്ളി. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ ഇംപീച്ച്മെന്റ് നോട്ടീസ് നൽകാൻ പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുണ്ട്. MediaOne, Delhi.